My travel my ടേസ്റ്റിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. നെല്ലിയാമ്പതിയിലോട്ട് പോകുന്ന വഴിയാണ് ഇവിടെ കയറിയത്. നാൽപ്പത് വർഷത്തിലേറെയായി ഈ ഹോട്ടലിലൂടെ വന്നിട്ട് ഒരു ഭാഗ്യപരീക്ഷണം പോലെ കയറിയതാണ്. എന്തായാലും നല്ലൊരു സ്ഥലത്ത് തന്നെ കയറി. ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുള്ള ഒരിടം, നാട്ടിൻ പുറത്തെ നല്ലൊരു അന്തരീക്ഷം, നല്ല രുചിയുള്ള ദോശയും ചമ്മന്തിയും ചായയും, അതുപോലെ തന്നെ നല്ല പെരുമാറ്റവും സംസാരവും. ഉടമസ്ഥൻ വാസുദേവൻ ചേട്ടനെയും മകൻ ദീപേഷിനെയും നമ്മൾ പരിചയപ്പെട്ടിരുന്നു. നല്ല മനുഷ്യർ, ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള വ്യക്തികൾ. രാവിലെ അഞ്ചര മുതൽ ഉച്ചയ്ക്ക് മൂന്ന് നാല് മണിവരെ കട കാണും. രാവിലത്തെ ആഹാരവും ഉച്ചയ്ക്കത്തെ ഊണുമാണ് ഇവിടെ ഉള്ളത്. പോത്തുണ്ടി ഡാമിന് അടുത്തായാണ് ഈ ഹോട്ടൽ. ഇനിയും നെല്ലിയാമ്പതിയിലോ പോത്തുണ്ടി ഡാമിലോ പോകുന്ന വേളയിൽ ഈ രുചിയിടത്ത് നമ്മൾ കയറിയിരിക്കുന്നു ഉറപ്പിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എത്ര വർഷമായി ഹോട്ടൽ തുടങ്ങി?
അത് നാൽപ്പത് വർഷം മേലെ.
ആ, പണ്ട് തൊട്ടേ ഈ പേര് ഇതായിരുന്നു, പോത്തുണ്ടി ഹോട്ടൽ.
നേരത്തെ ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ കുറേ കാലങ്ങളായിട്ടാണ് ബോർഡ് വെച്ചിട്ടുള്ളത് പോത്തിന്റെ ഹോട്ടലിൽ നിന്ന്.
ആ എത്ര മണി തൊട്ട് എത്ര മണിയാ സമയം?
കാലത്ത് ഞങ്ങൾ അഞ്ചരയ്ക്ക് തുറക്കും.
ആ
വൈകുന്നേരം ഒരു ഉച്ചയ്ക്ക് ശേഷം ഊണ് കഴിഞ്ഞാൽ പിന്നെ കച്ചവടമൊന്നുമില്ല.
ആ ഓ, ഇപ്പം രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്.
ഒരു നാല് മണി വരെ ഉണ്ടാവും. കാലത്ത് ഉച്ചയ്ക്ക് ഊണ് അത്ര മാത്രമേ ഉള്ളൂ.
ആ, ചേട്ടൻ തന്നെയാണ് തുടങ്ങിയത്?
അല്ല, അമ്മയുള്ള സമയത്ത് തുടങ്ങിയതാണ്.
ആ, അമ്മയാണ് തുടങ്ങിയത്.
ആ, കണ്ണമ്മ.
അമ്മയുടെ പേര്? ആ ആ
അമ്മ മരിച്ചുപോയി. പിന്നെ ഞങ്ങളത് അങ്ങനെ നിലനിർത്തി കൊണ്ടുപോകും.
ആ അമ്മ കഴിഞ്ഞിട്ട് ചേട്ടൻ തുടങ്ങിയല്ലേ?
അമ്മയുള്ള സമയത്ത് ഞാനുണ്ട് കൂടെ ഒപ്പം.
ആ, ഇത് വീട് പോലെയാണല്ലേ ഇത്?
ആ, വീട് പോലെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ വീട്ടിൻ്റെ ബാക്കിൽ വീട് വെച്ചിട്ടുണ്ട്.
ആ ആ ഉള്ള ഫുഡെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാം ചായ ആണെങ്കിലും എല്ലാം കൊള്ളാം.
<laughs>
ശരി ചേട്ടാ.
ശരി.